ഹലോ, അപ്പം നമുക്കിന്നൊരു ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഒരു 80% എനിക്ക് ഉറപ്പുണ്ട്. എന്നാലും നമുക്കൊന്ന് കൺഫേം ചെയ്യാനായിട്ട് ചില ലക്ഷണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നോർമലായിട്ടുണ്ടാകുന്ന ചില വോമിറ്റിംഗ് ടെൻഡൻസികളും, രാവിലെ എഴുന്നേറ്റ് വരുന്ന സമയത്തുള്ള ചെറിയൊരു വോമിറ്റിംഗ് ടെൻഡൻസി, അതുപോലെ മാങ്ങ കഴിച്ച് കഴിഞ്ഞാലും അതുപോലത്തെ ടെൻഡൻസി വരുന്നുണ്ട്. മാങ്ങ കഴിച്ചാലും കഴിഞ്ഞ സമയത്ത് അതുപോലെയായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യവും ഉണ്ടായിരുന്ന ചില ലക്ഷണങ്ങൾ. അപ്പോൾ എനിക്കൊരു 80% എനിക്ക് തോന്നുന്നത് ആയിരിക്കുന്നതാണ്. എന്നാലും നമുക്ക് ആ ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. ഏപ്രിൽ 15-നാട്ടോ ലാസ്റ്റ് പീരീഡ്സ് ആയത്. മെയ് 28, 29. ഇത്രയും ലേറ്റ് എനിക്ക് നോർമലായിട്ടാവുന്ന കേട്ടോ. ഒരു മാസം ഒരു 10 ദിവസം 15 ദിവസമൊക്കെ നോർമലായിട്ട് ലേറ്റ് ആവുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെയല്ല, കുറേ എന്തൊക്കെയോ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ഞാൻ ഉണ്ണിയേട്ടനോടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഡൗട്ടുള്ളപ്പോൾ തന്നെ ഉണ്ണിയേട്ടനോട് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എന്താ പറയുക, ടെൻഷനാണോ സന്തോഷമാണോ എന്നോ അറിയാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു pregnancy ആയിരുന്നു. പക്ഷേ ഇപ്പം നമ്മളങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് ഉണ്ണിയേട്ടന് അതിനെപ്പറ്റി ഒരു ധാരണയില്ല. അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, നമുക്ക് പോസിറ്റീവ് ആണോ എന്നുള്ളത് ആദ്യം. അപ്പം നമ്മളിതാ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. 3 ഡ്രോപ്പ് ഒഴിച്ച് നോക്കാം. ടൈം എടുക്കും. എനിക്ക് ഉണ്ണിയേട്ടന് സർപ്രൈസ് കൊടുക്കണം ഭയങ്കര ഇഷ്ടമാട്ടോ. പക്ഷേ ഈ ഒരു ഇത് ഉണ്ണിയേട്ടൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സർപ്രൈസ് ആയിപ്പോവും. അപ്പോൾ നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം ആദ്യം. ലൈൻ കാണുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. 2 ലൈന് നന്നായിട്ട് തെളിച്ചിട്ടുണ്ട് കേട്ടോ. ആർക്കും ഒരു സൂചന പോലും കൊടുത്തിട്ടില്ല. അമ്മയ്ക്കൊന്നും അറിയില്ല കേട്ടോ. അമ്മ ഇപ്പോൾ ഉള്ളിൽ പോയപ്പോഴാണ് വീഡിയോ എടുക്കണ പോലും, അതിനാട്ടോ വീഡിയോ എടുക്കാനായിട്ട് ഏർമാടത്തിൽ പോലും കയറിയത്, അമ്മയ്ക്കും അറിയില്ല. അപ്പം പറയണം. അപ്പോൾ എന്തായാലും ഉണ്ണിയേട്ടന് ആദ്യം ഒരു സർപ്രൈസായിട്ട് എന്തായാലും കൊടുക്കണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വിചാരിച്ചു അതിനുള്ള ക്ഷമയുണ്ടായിരുന്നില്ല കേട്ടോ ആദ്യം. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും ചെറിയൊരു സർപ്രൈസായിട്ട് കൊടുക്കണം. എനിക്കൊരു 80% ഉറപ്പായതുകൊണ്ട് ഞാൻ കുഞ്ഞൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഉണ്ണിയേട്ടന്. പിന്നെ കുഞ്ഞിനൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് പാക്ക് ചെയ്തിട്ട് വൈകുന്നേരം കുറച്ച് കപ്പയും മത്തിക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് വീഡിയോ എടുക്കാനാണ് പറഞ്ഞ് മുകളിൽ കയറി വന്നിട്ട് വേണം ഗിഫ്റ്റ് കൊടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും അപ്പോൾ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു കുഞ്ഞ് ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറിയ ഗിഫ്റ്റാണേ. എനിക്ക് കണ്ടപ്പോൾ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞു വാവയാണേ. അപ്പം നമുക്കിത് ഈ ഒരു ബോക്സിൽ വെച്ചിട്ട് ഈ ഡയറി മിൽക്ക് പൊട്ടിച്ചിട്ട് നമ്മൾ എടുത്തിട്ട് നമുക്ക് ഈ ഒരു കാർഡ് ഈ കവറിലിട്ടിട്ട് ഒട്ടിച്ചിട്ട് ഇതിൽ വെക്കാം കേട്ടോ. പാക്ക് ചെയ്ത് വെക്കാം.
ഗിഫ്റ്റ് ഒന്ന് വേഗം പാക്ക് ചെയ്ത് വെക്കട്ടെ. ഡയറി മിൽക്കിൻ്റെ കവർ പൊട്ടിച്ച് കുറച്ച് കീറിയിട്ടുണ്ട്. അപ്പോൾ പശ വെച്ചൊന്ന് ഒട്ടിച്ച് വെക്കണം. അത്ര പെട്ടെന്ന് മനസ്സിലാവില്ല കേട്ടോ. അത് ആ സെൻറ്ററിൽ കറക്റ്റാണ് കീറി വന്നിരിക്കുന്നത്. പിന്നെ കുഞ്ഞ് ഗിഫ്റ്റ് ഒന്ന് പാക്ക് ചെയ്ത് വെച്ച് ആ ബോക്സും കൂടെ ഒന്ന് പാക്ക് ചെയ്ത് ഇവിടെ ഏർമാടത്തിൽ തന്നെയായിട്ട് വെക്കുന്ന. ഉണ്ണിയേട്ടനോട് ഞാൻ ഒരു സൂചനയും കൊടുത്തിട്ടില്ല. അപ്പോൾ അമ്മയും അച്ഛൻ ഇപ്പോൾ ഒരു കല്യാണമുണ്ട്, അപ്പോൾ അവരങ്ങോട്ടും പോകും കേട്ടോ. അപ്പോൾ ആർക്കും ഒരു സൂചനയും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതും കൂടെ പൊതിഞ്ഞ് വെച്ചിട്ട് ഞാൻ പോയിട്ട് മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മത്തി ഒന്ന് കറി വെക്കുകയും ചെയ്യണം, വറക്കുകയും വേണം. ഉണ്ണിയേട്ടനൊരു 7:30 ആവും കേട്ടോ വരാനായിട്ട്. അപ്പോഴത്തേക്ക് കറിയൊക്കെ വെച്ചാൽ മതി. അതുപോലെ കപ്പയൊക്കെ ഒന്ന് പുഴുങ്ങി വെച്ചാൽ മതി. ഉണ്ണിയേട്ടന് ഇന്ന് വർക്കുണ്ട്, അപ്പോൾ വർക്കിന് വേണ്ടി പോയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് സമയം വൈകും, 7 മണി 7:30 ആവും ആൾ വരുമ്പോഴത്തേക്ക് ചെയ്താൽ മതി. അപ്പോൾ ഒന്ന് കുളിക്കും കൂടെ വേണം. ഞാനിതിവിടെ തന്നെ വെച്ചിട്ട് പോയിട്ട് അത് കറിയൊക്കെ വെച്ചിട്ട് ഇനി അതൊക്കെ എടുത്തിട്ട് ഉണ്ണിയേട്ടനെ വീഡിയോ എടുക്കാറാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് വരാം കേട്ടോ.
അപ്പോൾ കപ്പയൊക്കെ നമ്മളിതാ വേവിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല മത്തി വറുത്തതുണ്ട് അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്.
ഇതെനിക്ക് വലിയ മത്തി.
എത്ര മത്തി? വലിയ മത്തി ഉണ്ണിയേട്ടൻ എടുത്തോ, കുഴപ്പമില്ല. ഒരു മത്തി എനിക്ക്. മീൻകറി കൊണ്ടുവന്നിട്ടോ. മീൻകറിയൊക്കെ ഒരു തൂക്കുപാത്രത്തിൽ എടുത്തിട്ട് വന്നേ. കപ്പയും മത്തി ആക്കിയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിയേട്ടൻ ഭയങ്കര മത്തിപ്രാന്തനാട്ടോ. മത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറൊന്നും വേണ്ട, എനിക്ക് ഇപ്പൊ വിശപ്പില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മളൊരു മത്തി വറുത്തതിൻ്റെ ഒരു കഷ്ണം കാണിച്ചു കഴിഞ്ഞാൽ എവിടെന്നാ വിശപ്പ് വരാന്നൊന്നും അറിയില്ല കേട്ടോ.
മത്തിയുടെ സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ ഓടി വരുന്നത് പൂച്ചയുടെ സ്വഭാവം.
പൂച്ചയുടെ സ്വഭാവമാണ്. അതാണ് ഞാൻ മത്തി വാങ്ങിയത്. അതേപോലെ എവിടെയെങ്കിലും പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിലോട്ട് വരുമല്ലോ, അപ്പൊ നമ്മളിവിടെ മത്തിക്കറി മത്തി വറുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരിത്തിരി ചോറ് കഴിച്ചിട്ട് വരാം. ഒരു ഇച്ചിരി ഞാൻ മത്തി കഴിക്കാൻ വേണ്ടിയിട്ട്.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മത്തിയിൽ മീനുകളിൽ വെച്ച് ഏറ്റവും ഇഷ്ടം മത്തിയാണ്.
മത്തിയല്ലേ?
എന്താ വെച്ചാൽ വേറെ മീനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ എന്നാലും ഒന്നുകൂടെ ഫേവറേറ്റ് മത്തി.
മത്തിയല്ലേ?
എന്ത് വേറെ എന്ത് എത്ര വില കൂടിയ മീനുണ്ടെങ്കിലും ഞാൻ ഒരു ചോയ്സ് മത്തി ഉണ്ടെങ്കിൽ ഞാൻ അത് മത്തിയിലേക്ക് തന്നെ പോകുള്ളൂ.
മത്തി എടുക്കണം. കപ്പയും ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് കപ്പയും മത്തി എടുത്തു.
അടിപൊളി, ഒരു രക്ഷയില്ല.
എങ്ങനെയുണ്ട് മീൻകറി? എങ്ങനെയുണ്ട് എൻ്റെ?
മീൻകറി സെറ്റ്.
പുളിയില്ലേ?
പുളിയുണ്ട്, പുളി എടുത്തു നോക്കണേ.
എടുത്ത് മാറ്റിയായിരുന്നു.
Super super.
മത്തി വറുത്തതോ
വറുത്തത് നോക്കിയില്ല.
കഴിച്ചു നോക്ക്. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയല്ലേ ഇപ്പൊ.
നമ്മൾ ഈ കൊതിയുള്ള സാധനങ്ങൾ ലാസ്റ്റ് കഴിക്കാൻ വേണ്ടി എടുത്തു വെക്കില്ലേ?
അങ്ങനെ നോക്കി വെച്ചതൊന്നും ഉണ്ടാവില്ല, ഞാൻ മൊത്തം കഴിക്കും.
പണ്ടൊരു സ്വഭാവം ഉണ്ടായിരുന്നേ, അതായത് നമുക്കിങ്ങനെ അത്ര കൊതിയോടുകൂടി കിട്ടുന്ന സാധനങ്ങളില്ലേ, അത്ര ആഗ്രഹിച്ച് ഇങ്ങനെ അധികം കിട്ടാത്ത സാധനങ്ങൾ അതിങ്ങനെ കുറേശ്ശെ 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 തിന്നിട്ട് എടുത്തു വെക്കും.
ആ അത് ശരിയാ, ഏറ്റവും ടേസ്റ്റുള്ള സൈഡിൽ
ആ, എന്നിട്ട് ഏറ്റവും ടേസ്റ്റുള്ളത് മാറ്റി വെക്കും. എന്നിട്ട് ലാസ്റ്റാണ് അത് കഴിക്കാനും പറ്റില്ല, ഭയങ്കര ഒരു ബുദ്ധിമുട്ടാവും.
വയറ് നിറച്ച് കഴിച്ചോ. ബാലൻസ് വയറിൽ സ്ഥലം ഉണ്ടെങ്കിൽ അതും കൂടെ നിറയ്ക്കാനുള്ള ഞാൻ തരാം.
അടിപൊളി കപ്പ.
നന്നായിട്ട് കഴിച്ചോ. അപ്പം ഇതൊന്ന് കഴിക്കട്ടെ കേട്ടോ. കഴിച്ചിട്ട് വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ.
അത് തീർന്നു പോവാം.
ചൂട് പോണതിന് മുന്നേ മൊത്തം കഴിക്കുക.
ചൂട് ചൂട് കപ്പയും നല്ല ചൂട് മീൻകറി.
നമുക്ക് ക്ഷമയില്ല, ക്ഷമയൊക്കെ നശിച്ചിരിക്കുക.
അടിപൊളി അടിപൊളി അടിപൊളി.
ഇത്രയൊക്കെ ക്ഷമ വേണമെന്നുണ്ടല്ലോ മനുഷ്യന്മാര്.
എന്തിനാണേ
കഴിച്ചു തീർക്കണ്ടേ? നല്ല തണുപ്പും നല്ല തണുത്ത കാറ്റും വരുന്നുണ്ട് കേട്ടോ പുറകിന്ന്.
ഇതാ കപ്പ കഴിച്ച് ഞാനിതാ മതിയാക്കി. ഉണ്ണിയേട്ടൻ ഇപ്പോഴും കഴിച്ചോണ്ടിരിക്കുക. നല്ല തണുത്ത കാറ്റിട്ടോ, വിറയ്ക്കോ അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട്. മഴ മാറിയിട്ടുണ്ടെങ്കിലും നമുക്കിപ്പോഴും നല്ല തണുത്ത കാറ്റാ. ഇന്നൊക്കെ ഭയങ്കര കോടയായിരുന്നേ. ഇന്നൊന്നും ഇവിടെ കണ്ണ് കാണാൻ പറ്റാത്ത പോലത്തെ കോടയായിരുന്നു. വേഗം കഴിച്ചോ. ഞാൻ ഗിഫ്റ്റ് തരാം.
ഗിഫ്റ്റോ?
ആ, ഞാൻ ഉണ്ണിയേട്ടനൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്, സർപ്രൈസ് ആയിട്ട് തരണമെന്ന് വിചാരിച്ചാ. ഇതാ മൈക്ക് രണ്ടുപേർക്ക് കൊടുക്കാനേ.
അതെന്ത് ഗിഫ്റ്റ്?
അമ്മ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് ഇല്ലായിരുന്നു. അമ്മയും കൂടെ വന്നപ്പോ രണ്ടുപേർക്ക് കൊടുത്തു.
ഇതെന്ത് സാധന?
രണ്ടുപേർക്കും കൂടി.
അമ്മ കല്യാണത്തിന് പോയിരിക്കായിരുന്നു, ഇപ്പൊ വന്നേ ഉള്ളൂ.
എന്താണ്?
പൊട്ടിച്ചോക്ക്, ഒരു കുഞ്ഞ് സർപ്രൈസ് ഗിഫ്റ്റ്.
എന്താ ഇന്നെന്നാ വിശേഷം ഗിഫ്റ്റ് തരാനൊക്കെ?
ആ അതന്നെ.
അല്ല, ഞാൻ കുറേ ദിവസമായിട്ട് വിചാരിക്കാം സർപ്രൈസ് കൊടുക്കണം.
ഇതെന്തൊരു കുഞ്ഞു ഡയറി മിൽക്ക് വലുത് വേണേ.
വലുതൊന്നുമില്ല, ചെറുതേ ഉള്ളൂ.
മനുഷ്യനെ പറ്റിക്കാനൊരു തുള്ളിയല്ലേടാ.
എന്തോക്ക് ഡയറി മിൽക്ക് നോക്ക്, പല്ലിന് പോലും പറ്റില്ല.
ദാരിദ്ര്യം അല്ലേടാ മോനെ.
എല്ലാവർക്കും കൂടെ തിന്നാനില്ല അല്ലേ?
ആ
വേഗം പൊട്ടിക്കേ.
അതെ, ആകാംക്ഷ പെണ്ണ്
ഇത് പൊട്ടണ്ടേ?
ആ,
ആയിക്കോട്ടെ.
ഞാൻ കുറേ നേരം ഗിഫ്റ്റ് തരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും.
ഇതെന്താ വേണ്ടത്?
ഒരു മഞ്ച്, അതിനകത്ത് എന്താ മഞ്ച്, കുഞ്ഞൊരു മഞ്ച്,
അത് സർപ്രൈസ് അല്ലേ?
ഇത് ആ ഡയറി മിൽക്ക്.
മഞ്ചല്ലേ?
ഇത് വെറുതെ കിട്ടിയാ തോന്നുന്നു അവിടുന്ന്.
ആ, വെറുതെ കിട്ടിയതാ.
കുഞ്ഞിത്.
ഇത് എത്ര കഷ്ടപ്പെട്ട് ഇങ്ങനെ പൊതിയാൻ.
പിന്നെ ഞാൻ ഇപ്പൊ വന്നിട്ട് ഇതായിരുന്നില്ല പണി. ഞാൻ ഇപ്പൊ വന്നായിരുന്നു.
ദൈവമേ, ഇത് എന്ത് തന്നെ പൊട്ടിത്തെറിക്കണ വല്ലോണം നോക്കടാ.
പൊട്ടിത്തെറിക്കില്ല,
ഇല്ലേ എന്റെ മോനെ,
എന്താ ഇത്?
ഒരു കുഞ്ഞു ഗിഫ്റ്റ്.
എവിടെ കണ്ടിട്ടുണ്ടല്ലോ.
ഇതെവിടെ കണ്ടിട്ടുണ്ട്?
എത്ര കഷ്ടപ്പെട്ട്.
ഇതെവിടെയും കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഒരു കുഞ്ഞു ഗിഫ്റ്റ്.
ഇതിന്റെ ബാക്കിയോട്
നല്ല രസമുണ്ട്, നല്ല രസമുണ്ടല്ലേ?
അത്രേ ഉള്ളൂ. ഇതും കൂടെ പൊട്ടിക്ക്.
ഏത്?
അതിനകത്തുണ്ടോ?
ഇത്
ആഹാ.
ഇത് ഡയറി മിൽക്കല്ലേ?
പൊട്ടിച്ചു നോക്ക്.
സീരിയസ് ആയിട്ട്?
അതെ,
ഏ
സീരിയസ് ആയിട്ട്?
അമ്മയ്ക്ക് മനസ്സിലായി.
ആ സത്യം. ആ കൊള്ളാം. ആമ്പടാ, നല്ല സന്തോഷമായിരുന്നു.
ആ അതാ. എന്നാ അപ്പൊ തനുവിന് ഒരാളോട് വരാൻ പോണ്ട് കേട്ടാ.
ആ ഓ ദൈവമേ,
ഞാൻ കൊറേ നേരമായിട്ട്, ഞാൻ രാവിലെ ആയിരുന്നു ഞാൻ
അത് ശരി.
ഇതെങ്ങനെയാണ് ഇത് പാക്ക് ചെയ്തിട്ട്?
ഞാൻ എൻ്റെ ഉള്ളിൽ അത് പയ്യെ പൊളിച്ചിട്ട് പശ വെച്ചൊട്ടിച്ച് വെച്ചത്.
പക്ഷെ ഇത് ഞാൻ വിചാരിച്ചു ഇതെന്താ സംഭവം, എനിക്ക് തീരെ മനസ്സിലായില്ല കേട്ടാ.
ഹായ്.
എനിക്കത് ഒരു കുഞ്ഞു കുട്ടിയല്ലേ അത്.
ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ആ അതെ.
അതെ, കുഞ്ഞു കുട്ടിയൊക്കെ തന്നെ പക്ഷെ.
പക്ഷെ എന്നാലും ഇതൊരു പഴയത് ഇത് എവിടെ കിട്ടിയത്?
ഞാൻ വാങ്ങിയത് പഴയതല്ല, അങ്ങനെ അതിൻ്റെ കളറ്
കുറച്ച് പൊടി പിടിച്ചാൽ പഴയത് പോലെ തോന്നി.
എനിക്ക് അത്ര കിട്ടിയുള്ളൂ, ചെറുത്.
അപ്പൊ ഞാനിത് ഇനി ഞാൻ വിചാരിച്ചു ഞാൻ പണ്ടൊക്കെ അമ്മൂസിന് കൊടുത്ത എന്തെങ്കിലും ആണോ അങ്ങനെ ഒരു മൈൻഡ് കിട്ടും. പക്ഷെ എനിക്കിന്ന് എവിടെ കണ്ട പോലെ തോന്നുന്നുണ്ട്. ഇതേപോലത്തെ ഒരു സാധനമല്ലേ, ഇതേപോലത്തെ ഒരു ശംഖിന്റെ എന്തൊരു ആ വേറെ പോലത്തെ.
വേറെ തന്നിട്ടുണ്ട്. പക്ഷെ അതിൽ ഞാൻ ചെറിയൊരു കുഞ്ഞിനെ
പക്ഷെ ഇത് എന്താ പറയാ,
ആദ്യമായിട്ടല്ലേ ഇത്രയും വലിയ സർപ്രൈസ് കിട്ടുന്നത്.
ഇത്ര ആകാംക്ഷയോടെ പൊട്ടിച്ചല്ലേടാ.
അയ്യോ എനിക്ക് വയ്യ.
എനിക്ക് 2-3 ദിവസമായിട്ട് ഡൗട്ട് ആയിട്ടുണ്ടായിരുന്നു.
ആയി, സന്തോഷായി.
എനിക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ ഛർദ്ദിക്കാൻ വരുന്നുണ്ടായിരുന്നു.
ആ,
പിന്നെ എനിക്ക് ഫുള്ള് തല കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ മാങ്ങ കഴിച്ചപ്പോഴത്തേക്ക് വായിലിങ്ങനെ വെള്ളം നിറയണം.
എന്നിട്ടാണ് ആ ജലദോഷത്തിനെ കണ്ണി കണ്ട ഗുളികയൊക്കെ കഴിച്ചു തന്നത്.
അപ്പോഴൊന്നും എനിക്ക് മനസ്സിലായില്ലമ്മാ.
നന്നായി.
അത് കഴിഞ്ഞ് ഇന്നലെ മാങ്ങ കഴിച്ചപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ വരുമായിരുന്നു.
ഉം. ഉം.
അപ്പം തന്നെ എനിക്ക് തോന്നി, എനിക്കൊരു 80% തോന്നി.
ഉം. ആ.
പിന്നെ ഞാൻ രാവിലെ ജെല്ലിപ്പാറയിൽ പോയപ്പോൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ജെല്ലിപ്പാറയല്ല, ഗൂളിക്കട പോയപ്പോൾ.
ഉം.
പക്ഷെ ഇത് ഞാൻ തീരെ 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 എന്താ പറയാ, നെവർ എക്സ്പെക്റ്റഡ് എന്ന് പറയുന്ന പോലെ ഒരു ഭയങ്കര ഒരു ഇതായി പോയിട്ടോ.
ആ, ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. അതെ അതെ. അന്ന് ആ കാര്യമെങ്ങാനും ഇവിടെ മുണ്ടുവാണെങ്കിൽ ഇവിടെ എന്തെല്ലാം ന്യായങ്ങൾ പറയുമായിരുന്നു.
അയ്യോ എനിക്കാകെ.
അങ്ങനെയുള്ളൊരു ഇത്ര എളുപ്പമെന്ന്. നല്ല കാര്യം.
അല്ല, അമ്മ ഇങ്ങനെ ഇടയ്ക്ക് പറയായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെ പ്ലാൻ ചെയ്തു വന്നായിരുന്നില്ല.
ഉം. ഉം. എന്തായാലും നല്ല കാര്യം. എന്തായാലും കുഞ്ഞ്.
കുഞ്ഞിനിപ്പോ 2 വയസ്സ് 8 മാസമായി ഏകദേശം.
ആ,
കുഞ്ഞിനൊരു
അങ്ങനെ എത്ര.
ഒരു കറക്റ്റ് ഒരു സമയമാണ്.
പിന്നല്ല.
ഞാൻ പ്രതീക്ഷിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ 2-3 ദിവസമായിട്ടുള്ളൊരു ചെറിയ സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്ക് പീരീഡ്സ് നോർമലായിട്ട് 10 ദിവസമൊക്കെ എന്തായാലും ലേറ്റ് ആവും, അപ്പം അങ്ങനെ തന്നെ വിചാരിച്ചു.
ഉം. ഉം.
പക്ഷെ ഇന്നലെ മാങ്ങയൊക്കെ എടുത്ത് കഴിച്ചപ്പോൾ അന്നത്തെ ആ കുഞ്ഞിനെ ഗർഭിണിയായിരിക്കുന്ന സമയത്തുള്ള അതേ ഞാൻ സർപ്രൈസ് തരാന്ന്
പക്ഷെ എന്നിട്ട് എൻ്റെ അടുത്തൊരു സൂചന ഒന്നും തന്നില്ലല്ലോ പെണ്ണേ.
ഇങ്ങനെ.
വെച്ചിട്ട്. ഇന്ന് രാവിലെ എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇത് ഞാൻ വേഗം രാവിലെ എന്തൊക്കെയോ പോയി ഛർദ്ദിക്കാൻ വന്നപ്പോൾ ബേക്കറി മുറുക്കൊക്കെ വാങ്ങിയിട്ട്.
ഉം. ഛർദിക്കാൻ വരുമ്പോ മുറുക്ക് തിന്നുക.
എനിക്ക് രാവിലെ എഴുന്നേറ്റ് അപ്പം തന്നെ ഭക്ഷണം വേണം.
ഉം. ഉം.
ഗർഭിണിയായി കഴിഞ്ഞാലേ എനിക്ക് അപ്പം ഛർദ്ദിക്കാൻ പറ്റും.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയായിരുന്നു.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം ദർശനയുടെ വെഡിങ് മേക്കപ്പിനൊക്കെ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് ഫുഡ് കഴിച്ചിട്ട് മേക്കപ്പ് ചെയ്തത്. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ പറ്റും. ഇപ്പോൾ നേരത്തെ തന്നെ, അത് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് തന്നെ ഇത്. പക്ഷെ ഇപ്പം നേരത്തെ തന്നെയാണ്.
ഹായ്.
പക്ഷെ വിഷുവിൻ്റെ അന്ന് ലാസ്റ്റ് ഞാൻ പീരീഡ്സ് ആയത്, കഴിഞ്ഞ മാസം 15-ാം തീയതി.
15. അപ്പം മേടം. ഇപ്പൊ ഇടവ് എത്രയായി?
മേഡം malayalam ഇംഗ്ലീഷ് അല്ല malayalam മാസം അറിയില്ല, ഇംഗ്ലീഷ് മാസം
അല്ല, ആ ഇംഗ്ലീഷാണോ 15 പറഞ്ഞേ? വിഷുവിന്റെ. ആ, അപ്പൊ ഇംഗ്ലീഷ് ഏപ്രിൽ 15, ഏപ്രിൽ മെയ് 15.
ആ വിഷുവിൻ്റെ അന്ന് ഏപ്രിൽ.
ഒന്ന് കഴിഞ്ഞു. ജൂൺ 15 ആകുമ്പോ 2.
ഒന്ന് അതറിയില്ല ഇനിയിപ്പോൾ എങ്ങനെ സ്കാൻ ചെയ്താലേ കറക്റ്റ് അറിയുള്ളൂ.
ഉം. ആ, അതെ അതെ.
ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണം.
എന്തായാലും ആശുപത്രിക്ക് പോകാം ആദ്യമേ.
അത് ഞാൻ കുറേ നേരമായിട്ട് എൻ്റെ ക്ഷമ കിട്ടും ക്ഷമ കിട്ടും വേഗം കഴിക്കണം.
വെറുതെ അല്ല, ഇടയ്ക്കിടയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ ക്ഷമ കിട്ടും ക്ഷമ കിട്ടും എന്ന് പറയുന്നുണ്ടായിരുന്നേ.
ഞാനവിടെ
അപ്പൊ ഞാനത് എന്താ ഇപ്പൊ തിന്നാനുള്ള ക്ഷമയാണ്, തിന്ന് കഴിയുകയും ചെയ്തു, ഭക്ഷണം കഴിച്ച് കഴിയുകയും ചെയ്തു. സാധാരണ വിശക്കുമ്പോഴാണ് നമുക്ക് ഇതേപോലെ ക്ഷമ കിട്ടും ക്ഷമ കിട്ടും എന്ന് പറയുക. പക്ഷെ ഇതിപ്പോ അത് കഴിഞ്ഞിട്ട് എന്താ ക്ഷമ കിട്ടും ക്ഷമ കിട്ടും എന്ന് പറയണ്ടേ, എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവണില്ല.
ഞാൻ ചിലപ്പോൾ 2 ദിവസം കൂടെ നോക്കിയാലും ചിലപ്പോൾ ഞാൻ ഛർദ്ദിച്ചിട്ടുണ്ടാവും.
ഉം.
അത് അതിന് മുന്നേ ഞാൻ അമ്മയ്ക്കും ആർക്കും ഡൗട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
എന്തായാലും മൊത്തത്തിൽ അങ്ങനെ അതെ അതെ, ഒരു മനുഷ്യന് പോലും ഇങ്ങനത്തെ ഒരു ഇത് തരുമ്പോഴും എനിക്ക് ഒരു ഇതുമില്ല.
ഒരു ഒരു ഹിന്റും ഇല്ല.
അത് അമ്മയ്ക്ക് കണ്ടിട്ട് മനസ്സിലായില്ല.
കൊച്ചാന്നൊക്കെ മനസ്സിലായി. പക്ഷെ ഇപ്പൊ അങ്ങനെ ഇങ്ങനെയുള്ളൊരു ധാരണയേ മനസ്സിലില്ല. കാരണം
അല്ല, ഇതിങ്ങനെ കാണിച്ചപ്പോഴേ പക്ഷെ എനിക്ക് എന്നാലും കത്തിയില്ല ഇങ്ങനെ കണ്ടപ്പോഴേ.
ഞാൻ പല പ്രാവശ്യം ഇങ്ങനെ ഒരു ചെറിയ സൂചനകളൊക്കെ പറയുമ്പോ എന്നോട് ഒരുപാട് ന്യായങ്ങൾ ഇങ്ങോട്ട് പറയുമായിരുന്നേ. അപ്പൊ പിന്നെ ഞാൻ ഇനിയിപ്പോ ഇത് ഇങ്ങനെയാണോന്ന് വല്ലതും ചോദിക്കാൻ പറ്റുമോ? അതുകൊണ്ട് യാതൊരു പ്രതീക്ഷയില്ല.
അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയായിരുന്നു സമയമായി സമയമെന്ന് പറഞ്ഞു. ഞാൻ സമയമായിട്ടില്ല, ഇനി സമയം.
സമയമൊക്കെ എപ്പോഴേ ആയി. ഇപ്പൊ തൻകുഞ്ഞിന് 3 വയസ്സാവുക.
3 വയസ്സ്, 2 വയസ്സ് 8 മാസം,
ഇപ്പൊ 3 വയസ്സ് കഴിയും. ആ 3.5 വയസ്സാവുമ്പോഴാ.
3.5 വയസ്സ്.
പിന്നെന്താ, അവൾക്കും ആഗ്രഹമുണ്ടേ ഒരു കുഞ്ഞ്. അത് ഉം, ഉം.
അതല്ലമ്മ, ഇപ്പൊ കുറച്ച് ദിവസമായിട്ടേ രണ്ടാഴ്ചയായിട്ട് വെറുതെ വന്നിട്ട് എൻ്റെ വയറ്റിൽ തൊട്ടിട്ട് അമ്മയുടെ വയറ്റിൽ കുഞ്ഞാവയുണ്ടല്ലേ, അമ്മയുടെ വയറ്റിൽ കുഞ്ഞ്, രണ്ടാഴ്ചയായി അമ്മയുടെ വയറ്റിൽ കുഞ്ഞാവയുണ്ടല്ലേ.
ആണോ?
അതിന് മുന്നേ എന്നോട് വന്നിങ്ങനെ ചോദിക്കൂ കേട്ടോ വെറുതെ.
ആ. ഉം,
അപ്പൊ ഞാൻ ഇല്ലാന്ന് പറയുമ്പോൾ അമ്മയുടെ വയറ്റിൽ കുഞ്ഞാവ ഇല്ലാന്ന് എന്നോട് ഇങ്ങോട്ട് പറയൂ കേട്ടോ.
ഉം,
ഇപ്പൊ ഞാൻ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും പറയില്ല അമ്മയുടെ വയറ്റിൽ കുഞ്ഞാവ ഇല്ലാന്ന്. ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് വന്നിട്ട് എപ്പോഴും ഞാനോട് എഡിറ്റ് ചെയ്യുകയാണെങ്കിൽ വന്നിട്ട് എൻ്റെ വയറിൽ പിടിച്ച് നോക്കിയിട്ടേ അമ്മയുടെ വയറ്റിൽ കുഞ്ഞാവയുണ്ട്, അമ്മയുടെ വയറ്റിൽ കുഞ്ഞാവയുണ്ട്, ഇല്ലാന്ന് പറഞ്ഞാലും ഉണ്ട് അമ്മയുടെ വയറ്റിൽ കുഞ്ഞാവയുണ്ട്.
ഉം, ഉം. ആ. അത് ശരി.
ഈ ഇടയ്ക്ക് എന്നിട്ട് തുണിയൊക്കെ മടക്കി കൊണ്ട് തന്നില്ലേ, അതൊക്കെ എൻ്റെ വയറ്റിൽ കുഞ്ഞാവയുണ്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ട് തന്നത്.
ആ. ആ.
പക്ഷെ കുഞ്ഞിന് ആഗ്രഹിച്ചിട്ട് കിട്ടിയ പോലെ ഉണ്ട്.
അതെ അതെ. ഓ അതെ, അവൾക്ക് എന്ത് അല്ലേലും ഈ കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പോൾ അവളുടെ ആ സന്തോഷം കാണാൻ പാടില്ലേ?
എന്നാ
എപ്പോഴെങ്കിലും മനസ്സ് വെച്ചല്ലോ സന്തോഷം.
ഉണ്ണിയേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്പൊ വേണമെന്ന് അങ്ങനെ ഉണ്ടായിരുന്നോ?
അങ്ങനെ ചോദിച്ചപ്പോ എന്താ വെച്ചാ, തനുവിനിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ കാണുമ്പോ ഭയങ്കര സന്തോഷല്ലേ. അതായത് ഇവിടെ ആരുമില്ല, അതുപോലെ എപ്പോഴും <clears throat> പള്ളിയിറക്കി നമ്മൾ കൊണ്ടുപോയി വിടും, അവിടെ കുട്ടികളെല്ലാവരും ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി വിടും. അപ്പം അങ്ങനെ ആകുമ്പോൾ ഒരാൾ വേണം എന്നൊരു മൈൻഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്ര പെട്ടെന്ന് ഇത് തീരെ എന്താ പറയാ പ്രതീക്ഷിക്കാത്ത ഇതായിപ്പോയി.
പ്രതീക്ഷിക്കാതെ
തീരെ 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 പ്രതീക്ഷിച്ചില്ല.
കുഞ്ഞു തനു ഇങ്ങനെ ഇതാക്കുന്ന കാണുമ്പോ എനിക്കൊരു മനസ്സിലിങ്ങനെ ആഗ്രഹിച്ചു. പക്ഷെ എനിക്കപ്പം തന്നെ ഡൗട്ടും തോന്നിയായിരുന്നു കേട്ടോ.
അത് പെണ്ണ് ഇടയ്ക്കിടയ്ക്ക് നിന്റെ അടുത്ത് വന്നിട്ട് വയറ്റില് അമ്മയുടെ വയറ്റിൽ കുഞ്ഞാവേണ്ടല്ലേ കുഞ്ഞാവേണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് പറയില്ലായിരുന്നോ?
ആ
നീ പറഞ്ഞിട്ടാണ്, മുമ്പൊക്കെ പറഞ്ഞിട്ടാണ്, പക്ഷെ അങ്ങനെ വന്ന് പറയില്ലായിരുന്നോ?
എന്നാ അതുപോലെ അമ്മ ജലദോഷം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജലദോഷമായിരുന്നേ. അപ്പോൾ അമ്മയ്ക്കും ചെറിയ തലകറക്കം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ BP കുറഞ്ഞിട്ടാണോ എന്നൊക്കെ അമ്മ ചോദിക്കായിരുന്നു. അപ്പോഴെനിക്കന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക് ഒട്ടും പറ്റില്ല, എനിക്ക് ഛർദ്ദിക്കാൻ വന്നിട്ട് വയ്യായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് വെള്ളമൊന്നും കുടിക്കാൻ പറ്റില്ല.
എന്ന്
എനിക്ക് 2 ദിവസം 3 ദിവസമായിട്ട് അങ്ങനെ ഉണ്ട്.
നീ പറഞ്ഞേ ഇല്ല എൻ്റെ അടുത്ത് എന്നിട്ട്.
ഞാൻ പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് രാവിലെ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് എന്തെങ്കിലും നെഞ്ചരിച്ചിൽ കാരണം എങ്ങാനും അങ്ങനെ വന്നാണോ, എന്താ ഇപ്പം സംഭവിച്ചേ, എന്താണെന്നൊന്നും മനസ്സിലാവണേ ഉണ്ടായിരുന്നില്ല. അതുപോലെ എനിക്ക് ഒരുപാട് ഫുഡ് കഴിക്കാനായിട്ടുള്ളൊരിത് തോന്നി.
ഉം ഉം ഉം.
നന്നായിട്ട് ഫുഡ് കഴിക്കാം. ഞാൻ ഇത്രയും ദിവസം ചോറൊക്കെ കുറച്ചിട്ടല്ലേ കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ 2-3 ദിവസമായിട്ട് കുറച്ച് ദിവസമായിട്ട് ഞാൻ നന്നായിട്ട് ചോറ് കഴിക്കണേ.
ഉം ഉം ഉം.
എനിക്ക് ചോറ് കഴിക്കാൻ ഭയങ്കരമായിട്ട് ആർത്തി തുടങ്ങി.
ആർത്തി തുടങ്ങിയടാ.
അപ്പോഴൊക്കെ എനിക്ക് സംശയം തോന്നി. പിന്നെ അമ്മ തല കറങ്ങാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കും തല കറങ്ങണ്ടെന്ന്.
ആ.
അന്നത്തെ അതേപോലെ നമ്മുടെ കയറി താമസ സമയത്ത് എനിക്ക് അതുപോലെയായിരുന്നു.
ഉം.
കിറുങ്ങി കിറുങ്ങി നിൽക്കും. അതേപോലെ ഒരു കിറുങ്ങി കിറുങ്ങി ഇനി തുടങ്ങാൻ സാധ്യതയുണ്ട്.
ഇനിയിപ്പോ മാള് തുടങ്ങില്ലേ?
എനിക്കിപ്പോൾ കഴിച്ചോണ്ടിരുന്നപ്പോൾ എനിക്ക് അതിന്
ഇല്ല വാ.
ഇന്നാള് ഒരു പ്രാവശ്യം പനി വന്നപ്പോ എനിക്ക് നിനക്കും പനി വന്നു. അപ്പൊ ഞാൻ അത്രേ പ്രതീക്ഷിച്ചുള്ളൂ.
അല്ല ഞാൻ നീ പറഞ്ഞില്ലേ എന്താ തൊണ്ടയ്ക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ അതിന്റെ ഒരു ബുദ്ധിമുട്ടായിരിക്കും തന്നെ വിചാരിച്ചിട്ടായിരുന്നതേ.
തൊണ്ടയ്ക്ക് പ്രശ്നം, തൊണ്ടയുടെ പ്രശ്നം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഞാൻ ഗുളികയൊന്നും കഴിക്കല്ല.
എന്തായാലും ഇനി ഗുളികയൊന്നും കഴിക്കണ്ട. എന്നിട്ടുള്ള ഗുളിക ഞാൻ എന്റെ പനിയുടെ.
ഞാൻ പാരസെറ്റമോളൊക്കെ കഴിച്ചു. ഇന്നലെ ഒന്നും എനിക്ക് വയ്യ.
ഉം.
ഞാൻ കിടന്നപ്പം ഞാൻ ഉറങ്ങി പോവാണേ.
ഉം.
ഇന്നലെ ആ റൂമിൻ്റെ അകത്ത് കയറി ഇരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് ഒന്നും നോക്കാനൊന്നും പറ്റുന്നില്ല. അതൊക്കെ ആയപ്പോൾ എനിക്ക് ഉറപ്പായി സംഭവം ഇത് തന്നെയാണ്.
ഉം.
എന്നിട്ട് ഞാൻ ഇന്നലെ വൈകുന്നേരം അതിൻ്റെ അകത്ത് എഡിറ്റ് ചെയ്യാൻ പോയിട്ട് ഞാൻ അവിടെ ഇരുന്നില്ല. ഞാൻ വരും പോവും പിന്നെയും പോവും, എഡിറ്റ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ എനിക്ക് അവിടെ പോയി ഇരിക്കാൻ പറ്റണില്ല.
ഉം. ഉം.
എന്നാ പോവാ, പിള്ളേർക്ക് വിട്ടു
എന്നാ പോവാ നമുക്ക്. പെണ്ണിന് ഞാൻ കുഞ്ഞൊരു ഇത് വാങ്ങി വെച്ചിട്ടുണ്ട്.
ആണോ?
അമ്മയ്ക്കും കാണിച്ചു കൊടുക്കും, വലിയ അമ്മയ്ക്ക് ഇതും കൊണ്ടിട്ട് ഡയറി മിൽക്കും കൂടെ വെച്ചിട്ട് കൊടുക്കാം.
അമ്മയ്ക്ക് എന്ത് സന്തോഷാവോ. അമ്മ കുറേ നാളായി പറച്ചിൽ തുടങ്ങിയിട്ട്.
അമ്മ കുറേ നാളായി പറഞ്ഞിട്ട്.
ഉം. അമ്മയ്ക്ക് പറഞ്ഞു പറഞ്ഞു വരുമ്പോ അമ്മയ്ക്ക് നല്ല ദേഷ്യവും വരുമായിരുന്നു.
പോവാ. പെണ്ണ് പല്ലേറല്ല, ഞങ്ങൾ പെണ്ണിനെ പോയി വിളിച്ചിട്ടുണ്ട്. പെണ്ണിന് ഒരു കുഞ്ഞൊരു ഗിഫ്റ്റ് ഉണ്ട്.
നോക്കടാ കൂട്ടിയിട്ട് വരുന്നു.
അതുപോലെ അമ്മേനെ ഇതൊന്ന് കാണിക്കണം.
വീട്ടിൽ പോയിട്ട് അമ്മേനെ അച്ഛനെ പിടിച്ച് അവിടെ ഇരുത്തിയിട്ടോ. അമ്മ കുഞ്ഞിന് കഴിക്കാനായിട്ട് കുറുക്കുണ്ടാക്കി കൊടുത്തിരിക്കുകയായിരുന്നു. ആള് കുറുക്കൊക്കെ കഴിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുത്തു. അമ്മയ്ക്ക് ആദ്യം മനസ്സിലായില്ല കേട്ടോ. പിന്നെ ഞാനത് പറഞ്ഞപ്പോഴാണ് അമ്മയ്ക്ക് മനസ്സിലായത്. അമ്മ അങ്ങനെ അത് കണ്ടിട്ടില്ല ഒന്നാമത്തെ കാര്യം. ഭയങ്കര സന്തോഷമായിട്ടോ. അമ്മയ്ക്കായിരുന്നു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നത് ഒരുപാട് ഗ്യാപ്പില്ലാതെ കുഞ്ഞുങ്ങൾ വേണം എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ശരിക്കും സന്തോഷമായി.
ശരിക്ക് ഇപ്പൊ അമ്മയുടെ വയറ്റിൽ കുഞ്ഞാവുണ്ട്.
കുഞ്ഞുവാവയുണ്ടോ? ഇങ്ങനെ പിച്ചാട്ടോ
തനുപ്പ ശരിക്കും ഉണ്ടടാ. നീ തനു ഇനി വിശ്വസിക്കില്ല.
തനിപ്പിന് കളിക്കാൻ
തനു വിചാരിക്കും വെറുതെ പറയാ. ഇന്ന് രാവിലെ അറിയില്ല.
തനുവിന് തനുവിന് കളിക്കാനേ കുഞ്ഞാവി ഉണ്ടെന്ന്. ഒരു തെക്കനാണോ ഒരു പെണ്ണാണോ? ആരോ ഒരാളാണോ?
ഹലോ ഞാൻ കേട്ടോ.
കണ്ണൊക്കെ തള്ളിയിട്ടാണല്ലോ നോക്കണേ.
ആമി
ഫോൺ അധികം ഇളക്കലാണേ.
ആമിയെ, അയ്യോ തന്നെ തന്നെ നിൽക്കുന്നില്ല. അമ്മ പറയട്ടെ. ശരത് മാമനുണ്ട്, ശരത് മാമൻ, ശരത് മാമനെ കൂടെ കാണിക്കേ. ശരത് മാമനൊരു കാര്യം കാണിച്ചു തരാം.
ഒരു മിനിറ്റ്.
ഇതോക്ക് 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 ശ്രീകുട്ടി.
ബാക്ക് ക്യാമറ കാണിക്ക്, ബാക്ക് ക്യാമറ.
ശ്രീകുട്ടി
പറഞ്ഞില്ലല്ലോ ഇതൊന്നും.
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
വെറുതെ പറയാനെന്താ?
ഇത് തമാശ ഒന്നല്ല, സീരിയസാ, സത്യമായിട്ട്.
ബാക്ക് ക്യാമറ കാണിക്ക്.
സത്യമായിട്ട്.
ഇത്
എടി, ഇത് ഞങ്ങളുടെയാണോ?
ആ, നിങ്ങളുടെ അല്ലേ? ഇതിപ്പോ ഇന്ന് നോക്കിയതാണ് കാര്യായിട്ട്. വിശ്വസിക്കാൻ ശ്രീകുട്ടി ഒന്നിനെ തന്നെ നോക്കാൻ വയ്യ.
ശ്രീകുട്ടി പേടിച്ച് കണ്ണൊക്കെ തള്ളിയിട്ടാ നോക്കണേ.
ശ്രീകുട്ടി, ഞാൻ അടുത്ത ശ്രീകുട്ടിയാണ്.
സംഭവമൊക്കെ റെഡിയാക്കി നിർത്തിയിട്ടൊക്കെ.
ജാമി ഒരു കുഞ്ഞാവ് വരുന്ന ആമി, പുതിയ കുഞ്ഞാവ്. ഇനി ആമീനൊന്നും വേണ്ട, ആമിയൊക്കെ ഔട്ട് പോക്കോ.
എന്റെ പിള്ളേരെ പ്രസവിക്കാൻ വയ്യാത്ത പ്രസവിച്ചോ?
ഇവിടെ നോക്ക്, കുഞ്ഞുവാവ.
കുഞ്ഞാവ് വരുമോ? കുഞ്ഞാവ കുഞ്ഞത്.
ഹോസ്പിറ്റലിൽ പോയായിരുന്നോടി?
ഇല്ല, നാളെ പോണാണാ. ടെസ്റ്റ് ചെയ്ത് നോക്കിയുള്ളു. ശരി ശ്രീകുട്ടി, അപ്പത്തേക്ക് വരില്ലേ?
നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് നമ്മൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ. രണ്ടാഴ്ച കഴിഞ്ഞ് ഡോക്ടർ ഒന്നുകൂടെ ചെല്ലാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കൂടെ കഴിഞ്ഞിട്ട് എന്നാൽ ബാക്കിയുള്ള കാര്യങ്ങളായിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു കേട്ടോ. നമ്മൾ പ്രഗ്നൻ്റാന്ന് അറിയുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ച വീഡിയോ ഇടണ്ടാന്ന്, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി കഴിഞ്ഞിട്ട് കുഞ്ഞ് ഓക്കെ ആണെന്നുള്ളതൊക്കെ അറിഞ്ഞിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുക്കുന്നത്. നമ്മൾ പ്രഗ്നൻ്റാന്ന് അറിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. നമ്മളത് ഡോക്ടറെ കണ്ടു, നമ്മളൊന്നുകൂടെ ചെക്ക് ചെയ്തു. അപ്പോൾ പോസിറ്റീവ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ 6 ആഴ്ച മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഡോക്ടർ നമ്മളോട് പറഞ്ഞത് ഒരു 2 മാസമെങ്കിലും ആയാലേ, ഒരു 8 ആഴ്ചയെങ്കിലും ആയാലേ ഒന്ന് നോക്കുമ്പോൾ ഒന്ന് കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഒരു രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് ചെല്ലാനായിട്ട് ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്ന് പോയി കഴിഞ്ഞ് നോക്കിയപ്പോൾ കുഞ്ഞ് കുഴപ്പമില്ല, കുഞ്ഞിന് വളർച്ചയുണ്ട്, അതുപോലെ ഹാർട്ട് ബീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു
സംഭവം അന്ന് എന്താ മുമ്പത്തെ വീഡിയോ രണ്ടാഴ്ച മുമ്പാണ് കേട്ടോ, കുറച്ച് നേരം മുമ്പ് കണ്ട വീഡിയോ. അപ്പോൾ അതായത് അത് കഴിഞ്ഞിട്ട് ചെക്കപ്പിനെല്ലാം പോയിട്ടൊന്ന് കൺഫേം ആയിട്ട് നമ്മളൊന്ന് റിവീൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഡിലേ ഇട്ടിട്ടാണ് ചെയ്തത് കേട്ടോ വീഡിയോ, അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ പിന്നെ രണ്ടാഴ്ച പിന്നെ പെട്ടെന്ന് തന്നെ നമ്മളെന്തെങ്കിലും പറഞ്ഞ് പിന്നെ ബൈ ചാൻസ് ഇനി ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അങ്ങനെ ഒരു ഇതല്ല വരുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ അത് നമുക്കും ബുദ്ധിമുട്ടാവത്തില്ലേ.
അതെ,
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഈ രണ്ട് വീഡിയോ കൂടെ ഒരുമിച്ച് അങ്ങനെ ചേർത്തിട്ടാണ് ഇട്ടത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഫസ്റ്റത്തെ വീഡിയോ അത് ഞാൻ സത്യം പറഞ്ഞാൽ അന്ന് ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള തനൂനെന്നൊക്കെ വെച്ചാൽ നമ്മൾ പക്ക പ്ലാനിങ് ആയിരുന്നു. പക്ഷേ ഈ ഇപ്പോൾ രണ്ടാമത്തെ കുഞ്ഞെന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ ഓക്കെ ടൈമായിന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു. പക്ഷേ എന്നാലും എന്താ ഒരു ഇപ്പോൾ പെട്ടെന്ന് എന്നൊരു ഇതിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മൂസ് പറഞ്ഞപ്പോൾ ഞാൻ ആകെ എന്താ പറയുക ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്താ പറയണ്ടേന്ന് അങ്ങോട്ട് ഇതാവാതെ ആകെ തീരെ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
എന്താ പറയണ്ടേന്നുള്ള വാക്കുകളൊന്നും.
ആളൊന്ന് ഭയങ്കര കാര്യമായിട്ട് കപ്പയും മീനൊക്കെ ഉണ്ടാക്കി തന്ന് ഭയങ്കര ഇതായി കഴിഞ്ഞപ്പോഴേക്കും, എന്നിട്ട് ഇത് പറഞ്ഞപ്പോഴും എനിക്കങ്ങോട്ട് കത്തണില്ല. സംഭവം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കത്തണില്ല. പിന്നെ പെട്ടെന്ന് ആകെ ഷോക്കായി പോയി. UPT card കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ഇതായിപ്പോയി.
പിന്നെ ഹാപ്പി ആയിട്ടോ, എല്ലാവരും ഭയങ്കര ഹാപ്പി. കാരണം ഇനിയിപ്പോൾ ഒരാൾ തനുവിനൊന്നാതെ കൂട്ടില്ലല്ലോ, നമുക്കിവിടെ ആരും കൂട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒരാൾ കൂട്ടിന് വരികയെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. എന്താന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. പിന്നെ
നമുക്കിപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴത്തേക്ക് ശരിക്കും തനുവിന് 2 വയസ്സ് അല്ല 3 വയസ്സ് കഴിയും.
കഴിയും.
ശരിക്ക് എൻ്റെ ഒരു ആഗ്രഹം അനുസരിച്ചിട്ട് ഒരുപാട് ഗ്യാപ്പ് വേണ്ട, നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അങ്ങനെ ഗ്യാപ്പുള്ള എന്താ കുട്ടികൾ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അടുത്ത് തന്നെ ചേച്ചിമാരെ കുട്ടികളൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ഏജ് ഗ്യാപ്പ് വരുമ്പോൾ. അങ്ങനെ വരുമ്പോൾ അവർ തമ്മിലുള്ള കളികളൊക്കെ കുറവായിരിക്കും. അവർ രണ്ടുപേരും ചിന്തിക്കുന്ന ഇത് ഭയങ്കര വ്യത്യാസമായിരിക്കും.
ഒരാൾ കുറച്ച് മെച്ചുവേർഡായി പോയി കഴിഞ്ഞാൽ താഴെ വരുന്ന ആൾക്ക് ആളുടെ കൂടെ കളിക്കാൻ പറ്റത്തില്ല.
അതാണ്
അതായത് അങ്ങനെ ഒരു
ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റും.
കുട്ടിക്കളി. അതെ,
മൂത്ത ആൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇളയ ആൾക്ക് പറഞ്ഞു കൊടുക്കാനും അങ്ങനത്തെയൊക്കെ. പക്ഷെ ഇവർ
പക്ഷെ കുട്ടിക്കാലത്തെന്ന് പറഞ്ഞാൽ കളിച്ച് തന്നെ വളരണ്ടേ.
ആ കളി അവർ കുറവായിരിക്കും.
ആ ഒരു ടൈമിൽ അത് തന്നെ ഉണ്ടാവണം. അത് ഒരുമിച്ച് ഉള്ള വീട്ടിൽ ഒരുമിച്ച്, വീട്ടിൽ എല്ലാ കാര്യത്തിനും ഒരുമിച്ച്, എല്ലാ കളിക്കലും വികൃതി കാണിക്കലും എല്ലാം ഒരുമിച്ചാകുമ്പോൾ അതൊരു വേറെ രസമല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരുന്ന കുട്ടികളെ ആയിരിക്കും എനിക്കങ്ങനെയുള്ള കുട്ടികളാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. കാരണം എന്ന് വെച്ചാൽ കുറച്ച് വികൃതി കാണിക്കണം, നന്നായിട്ട് കളിക്കണം. അല്ലാണ്ട് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ഭയങ്കര ഒരു ഇതായിട്ടുള്ളൊരു ഇതോട് നമുക്ക് കാണാറില്ല.
അത് നമ്മളങ്ങനത്തെ കുട്ടികളെ കാണാറില്ല. നമ്മൾ കാണുന്ന മൊത്തം
അതുകൊണ്ടാണ് ഇപ്പോൾ യാമി ആണെങ്കിലും തനു ആണെങ്കിലും നമ്മൾ കാണുന്ന കുഞ്ഞുങ്ങളെല്ലാവരും ഭയങ്കര ഒരു ഭയങ്കര വികൃതിയൊക്കെ കാണിച്ച് അങ്ങനെ ഒരു ഇതിലല്ലേ.
ആക്റ്റീവായിട്ട് നിൽക്കുന്നവരാ, ഇതിലുള്ള പിള്ളേർ തന്നെ. അത് ശരിയാണ്.
അപ്പോൾ
അപ്പം എന്തായാലും ഞാൻ വിചാരിച്ച പോലെ തന്നെ ഞാൻ പിന്നെ എനിക്കുണ്ടായിരുന്നു കുറച്ച് വെയിറ്റൊക്കെ കുറച്ചിട്ടെന്നാ ഇനി നോക്കിയാൽ മതിയോ. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻസിയുടെ സമയത്ത് നമുക്ക് അത്യാവശ്യം ഒരു 5-6 കിലോ അധികം വെയിറ്റ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ആ വെയിറ്റ് തന്നെ അതെനിക്ക് കുറയ്ക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ ഈ പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോൾ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആണെന്നുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ നല്ല ഛർദി ഉണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞിനായിരുന്നപ്പോൾ.
അതായത് കഴിഞ്ഞ വർഷത്തെ ഛർദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വൊമിറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സൈസ്.
അത്
ഞാനും വിചാരിച്ചു പ്രഗ്നൻ്റ് ആവുന്നത് ഇത്രയും വലിയ സീനുള്ള സംഭവമാണ്. എനിക്കെങ്ങനെയാണെന്ന് വെച്ചാൽ വീട്ടിൽ വേറെ സിബ്ലിങ്സ് അങ്ങനെയൊന്നും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അമ്മൂസിട്ടാണ് ഞാൻ ഫസ്റ്റ് അടുത്ത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
കാണുന്നത്
അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ സംഭവം, നിൽക്കത്തില്ല ഇനി, ഇതെന്താ ഇത് ഇങ്ങനെ തന്നെ ആയിരിക്കുമോ.
ഇത്ര നാൾ നമ്മളെല്ലാവരും പറയും 3 മാസം ആകുമ്പോഴത്തേക്ക് നമ്മുടെ നിൽക്കുന്നത് 6.5 മാസം തികയുന്ന വരെ, എന്ന് വെച്ചാൽ 5 മാസം തികഞ്ഞ് 6 മാസം തുടങ്ങുന്ന വരെ നല്ല ഛർദി ഉണ്ടായിരുന്നു.
പക്ഷെ അത് സ്റ്റോപ്പായില്ല ശരിക്കും.
ആ സമയത്താണെങ്കിൽ നമ്മുടെ വീട് പണി കഴിഞ്ഞ് വീടിൻ്റെ ഉള്ളിൽ ഫുള്ള് പെയിൻ്റ് അടിച്ച് ആ പെയിൻറ്റിൻ്റെ മണം കാരണം വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വയ്യ, ഫുഡ് കഴിച്ച് കയറാൻ പറ്റില്ല. അമ്മയാണെങ്കിൽ നമുക്ക് വീട് വെച്ചതിൻ്റെ അത്യാവശ്യം നല്ല കടങ്ങൾ, ഉണ്ണിയേട്ടന് അത് എന്താ വർക്ക് കാര്യങ്ങളായിട്ട്, അമ്മയ്ക്കാണെങ്കിലും അതിൻ്റെ കാര്യങ്ങൾ, അച്ഛനാണെങ്കിലും എല്ലാവരും വീട്ടിൽ ആരും ഉണ്ടാവില്ല.
ആ തിരക്ക്.
എന്ന് വെച്ചാൽ നിൽക്കാനായിട്ട് പറ്റാത്ത സാഹചര്യം. പിന്നെ എനിക്ക് വീട്ടിൽ പോയ അമ്മയുണ്ട്, എൻ്റെ വീട്ടിൽ പോയ അമ്മയുണ്ട്.
അങ്ങനെയാണെങ്കിലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ, അന്ന് നമ്മുടെ ചാനലുള്ളതുകൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എങ്ങനെയൊക്കെ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കും. പക്ഷെ നമുക്ക് പറ്റില്ല, എന്നാലും ശ്രമിക്കാറുണ്ട്. കുറേ വീഡിയോ പകുതി എടുത്ത് പിന്നെ നിർത്തിപ്പോയിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഛർദ്ദിക്കുക, മുറ്റത്ത് തലകറങ്ങി അവിടെ വീണ് കിടക്കുക, അങ്ങനെ ആകുമ്പോൾ പിറ്റേ ദിവസം അമ്മ നിൽക്കും. അന്നത്തെ ദിവസം ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് എനിക്ക് കുഴപ്പമില്ലെന്ന് കാണുമ്പോൾ പിന്നെ അമ്മ പണിക്ക് പോകും. അത് കഴിഞ്ഞ് ചിലപ്പോൾ അടുത്ത ദിവസമായിരിക്കും വീണ്ടും അങ്ങനെ വരിക, നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റാതെ വരിക, ഈ ഇൻഫെക്ഷൻ ആവുക, അതിൻ്റെ തലകറക്കം, അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുക. അതൊക്കെ ഇങ്ങനെ ഒരു നോർമലായിട്ടുള്ള കാര്യമായിരുന്നു. പ്രഗ്നൻ്റ് ആണെന്ന് ആദ്യം അറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വന്ന ഈ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ദൈവമേ, ഇതേപോലെ ഇനിയും. പക്ഷെ കുഴപ്പമില്ല, ഇപ്പം ആണെങ്കിൽ നമ്മൾ അമ്മേനെ പണിക്ക് വിടുന്നില്ല, അമ്മയെ വീട്ടിൽ തന്നെ നിർത്തിയേക്കുക. അപ്പോൾ അമ്മ ഉള്ളപ്പോൾ നമുക്ക് അത് തന്നെ വലിയൊരു സമാധാനമാണ്. പിന്നെ അപ്പം ഞാനിങ്ങനെ കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം എൻ്റെ മൈൻഡിൽ കൂടെ പെട്ടെന്ന് പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ ഞാൻ പിന്നെ ആ കാര്യങ്ങളൊക്കെ എൻ്റെ മൈൻഡിൽ നിന്ന് പോയിട്ടോ. പിന്നെ ഫുള്ള് ഹാപ്പിയായി കുഞ്ഞിൻ്റെ കാര്യം. പിന്നെ നമ്മൾ വീണ്ടും കുഞ്ഞാവുകയാണല്ലോ എന്നുള്ള ഭയങ്കര സന്തോഷമായിരുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹമാണോ എന്ത് ഭാഗ്യമാണെന്ന് എനിക്കറിയില്ല, ഞാൻ ഇന്നേ വരെ ഛർദ്ദിച്ചിട്ടില്ല ഒരു പ്രാവശ്യം പോലും. ഇനി അത് ഛർദ്ദിക്കുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതുവരെ എനിക്ക് ഒരു കുഴപ്പമില്ല. അങ്ങനെ ചെറിയ ചെറിയ ആ പ്രഗ്നൻ്റാന്ന് അറിഞ്ഞ സമയത്ത്, പ്രഗ്നൻ്റാന്ന് ഞാൻ അറിഞ്ഞത് പോലും എനിക്ക് ഛർദ്ദിക്കാൻ വരുന്ന അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു.
ചെറിയൊരു തലകറക്കം, അങ്ങനെ ഒരു ചെറിയൊരു ഇതൊക്കെ വന്നു, വിറയലോ അങ്ങനെ ഒരു ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ്.
തലകറക്കം, പിന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഛർദ്ദിക്കാനായിട്ട് വരിക, BP കുറഞ്ഞു പോവുക, അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ അതേപോലെയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഞാൻ പ്രഗ്നൻ്റ് ആണ്, എനിക്ക് സംശയം വരെ തോന്നാൻ തുടങ്ങി കേട്ടോ. പക്ഷെ ഇങ്ങനെയല്ല എൻ്റെ pregnancy, എൻ്റെ pregnancy വേറെയാണ്. ഇതെൻ്റെ ഗർഭമല്ല, അതെൻ്റെ ഗർഭം ഇങ്ങനെയൊന്നുമല്ല, ആ രീതിയിൽ.
പിന്നെ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് എല്ലാം കൊണ്ടും ഇപ്പോൾ എനിക്ക് വീട്ടിലിരിക്കാൻ പറ്റാത്തൊരവസ്ഥ, അതുപോലെ അമ്മയ്ക്കും അച്ഛയ്ക്കും പറ്റാത്തൊരവസ്ഥ.
ആ സമയം വീട് കയറി താമസം,
അമ്മ
നമ്മുടെ പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞ് 15-ാമത്തെ ദിവസം 16-ാമത്തെ ദിവസം നമ്മുടെ വീടിൻ്റെ കയറി താമസമായിരുന്നു.
വീട് കയറി താമസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട്
എങ്ങനെ ഉണ്ടാവും അവസ്ഥ? പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം മുതൽ ഫുള്ള് വാളാണ്.
ഫുൾ അതും ആ സമയത്ത് പണിയും ഇപ്പം അറിയാമായിരിക്കുമല്ലോ നമ്മളെ പോലെയുള്ള സാധാരണക്കാരൊക്കെ ഒരു വീട് പണിയുക, വീട് മാറുക എന്നൊക്കെ പറയുമ്പോഴേക്കും എല്ലാ സാധനങ്ങളും ഷിഫ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഫിനാൻഷ്യലായിട്ടുള്ള ടൈറ്റ്, എല്ലാം കൊണ്ടും എന്താ പറയുക, നമ്മളിങ്ങോട്ട് നാല് സൈഡിൽ നിന്ന് ലോക്ക് ചെയ്തിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു.
ഒരു വീട് മാറുമ്പോൾ വീട്ടിലത്തെ സകല സാധനങ്ങളും എടുത്തിട്ട്
ആ സമയത്ത് പ്രഗ്നൻ്റ് ആയി, അമ്മൂസ് പ്രഗ്നൻ്റ് ആയി. പിന്നെ അപ്പം ഭയങ്കര സന്തോഷം, കാരണം ഇപ്പോൾ ഫസ്റ്റത്തെ അല്ലേ.
സന്തോഷം വെച്ചാൽ നമ്മൾ കല്യാണം കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളായിട്ട് ഗ്യാപ്പ് എടുത്തതായിരുന്നു ഒരു 2 വർഷം.
അതെ.
നമ്മുടെ കല്യാണം കഴിഞ്ഞ് 2019 കുഞ്ഞുണ്ടായത് 2021 സെപ്റ്റംബറിലായിരുന്നു. എനിക്ക് 21 വയസ്സുള്ളപ്പോഴാണ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്. ഉണ്ണിയേട്ടനന്ന് 24 വയസ്സ്. ഫുള്ള് ജോലി കിട്ടി കയറിയിട്ടുണ്ട് ഉണ്ണിയേട്ടൻ. എന്നാൽ നമ്മൾ സാമ്പത്തികമായിട്ട് ഭയങ്കര ടൈറ്റിലായിരുന്നു. അപ്പം ഞങ്ങൾ തന്നെ വിചാരിച്ചു ഇങ്ങനത്തെ സാഹചര്യത്തിൽ കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് എടുത്തിട്ട് മതി എന്ന് വിചാരിച്ചിട്ട് 2 വർഷം ഗ്യാപ്പ് എടുത്തിട്ടാണ് നമുക്ക് കുഞ്ഞായത്.
പക്ഷെ ആയ സമയം ഈ പറഞ്ഞ പോലെ എല്ലാ സൈഡിൽ നിന്നും ലോക്കായ മാതിരത്തെ ഒരു ടൈം.
അപ്പോൾ നമുക്ക് നല്ല സമയം.
പക്ഷേ എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ട് ദാസാന്ന് പറയുന്ന മാതിരി ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ നമ്മൾ ഓക്കെയാണ്.
ആ ഓക്കെ,
ഇപ്പോൾ നമ്മൾ എന്താ പറയുക, നമുക്ക് പറയത്തക്ക പ്രശ്നങ്ങൾ ഇല്ല, നമ്മൾ ഓക്കെയാണ്,
ഇല്ല, ഇപ്പോൾ നമ്മൾ ഒരുവിധം ഓക്കെയാണ്. ഏറ്റവും വലിയ എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ അന്നും ആ സമയത്ത് നമ്മൾ അറിഞ്ഞപ്പോൾ 2 മാസം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 മാസം ആയി കഴിഞ്ഞപ്പോഴാണ് പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം പോലും അറിഞ്ഞത്. എനിക്ക് പീരീഡ്സൊക്കെ കുറച്ച് ലേറ്റ് ആവാറുണ്ട്. പക്ഷെ ആ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞ് അധികം ദിവസം ആവാതെ തന്നെ വോമിറ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത് 2 മാസം ആയിട്ടേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ സ്മെല്ലുകളൊക്കെ ചിലതൊക്കെ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിലും അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല.
കുഴപ്പമില്ലാന്ന് പ്രതീക്ഷിക്കാം.
എന്നെക്കൊണ്ട് ഓക്കെ ആയിട്ടുള്ളൂ. ക്ഷീണവും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അത് നമ്മൾ വീഡിയോ എടുക്കലും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ എന്താ പറയുക, 2 ദിവസം മുന്നേ വരെ കണ്ട വീഡിയോ ഒക്കെ നമ്മളിപ്പോൾ എടുത്ത വീഡിയോസാണ്. അല്ല ഉണ്ണേട്ടാ, അധികം നേരം ഇവിടെ നിൽക്കണ്ട, നമ്മൾ അട്ട കടിച്ച് കൊല്ലും.
പിന്നെ
ഞങ്ങൾ ഒരു ഇവിടെ മലയിൽ വന്നിട്ടാട്ടോ. അട്ട ഇപ്പോൾ ഇല്ല, കുറവാണ്. പക്ഷെ ഞാൻ എന്നാലും കാലിൽ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്.
അട്ട ഉണ്ടാവും, മഴ പെയ്തല്ലേ.
ഇല്ല, ഇതുവരെ കയറിയിട്ടില്ല, ഒന്നും കയറിയിട്ടില്ല. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്തിട്ട് ഒരുപാട് നാളായി ഇങ്ങനെ സംസാരിക്കുന്നില്ല. നമ്മുടെ വീട്ടിൽ ഇത്രയും പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നൊരു വീഡിയോ എടുത്തിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഒരുപാട് കാലമായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം ബാക്കിയുള്ള നമ്മുടെ നോർമലായിട്ടുള്ള വീഡിയോസ് പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.